നമസ്തേ. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. അതുകൊണ്ട് തന്നെ സൂര്യനുണ്ടാവുന്ന ഏതു ചെറിയ മാറ്റവും ഓരോ രാശിക്കാരിലും സ്വാധീനം ചെലുത്തുന്നു. പലപ്പോഴും മറ്റു ഗ്രഹങ്ങളെക്കാൾ അധികാരവും ഊർജവും ശ്രേഷ്ഠതയും സൂര്യനിലാണ് ഉള്ളത്. അതുകൊണ്ട് എല്ലാ ഗ്രഹങ്ങളുടെയും അധിപതിയായി സൂര്യനെ കണക്കാക്കുന്നത്. സൂര്യന്റെ അനുഗ്രഹമില്ലാത്തിടത്തോളം ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് വിജയിക്കാൻ സാധിക്കുകയില്ല. സൂര്യന്റെ നക്ഷത്ര രാശി മാറ്റങ്ങൾ പല വിധത്തിലാണ് ജീവിതത്തിൽ സ്വാധീനം. സൂര്യൻ കുംഭം രാശിയിൽ സംക്രമിക്കുന്നതിനാൽ ഈ നാളുകാർക്കുണ്ടാവുന്ന ഗുണദോഷ സമ്മിശ്രമായ മാറ്റങ്ങൾ എന്തെല്ലാമായിരിക്കും? ബുദ്ധിശക്തി, കാര്യങ്ങൾ തീരുമാനിക്കൽ, യുക്തിയോടെ ഒരു കാര്യത്തെ സമീപിക്കൽ, കഴിവുകൾ വിലയിരുത്തുന്നത്, കർമ്മരംഗത്തെ അധികാരം എന്നിവയെല്ലാം തീരുമാനിക്കുന്നത് സൂര്യനാണ്. അതുകൊണ്ട് തന്നെ സൂര്യന്റെ ഈ മാറ്റം എപ്രകാരം ഈ നാളുകാരിൽ സ്വാധീനം ചെലുത്തുന്നുവെന്ന് നോക്കാം. അശ്വതി നക്ഷത്രം. വിവാഹ വിഷയങ്ങളിൽ തീർപ്പുണ്ടാകും. ഇഷ്ടപ്പെട്ട വിവാഹ ഐശ്വര്യലബ്ധി കാണുന്നു. ജോലി സംബന്ധമായി ബന്ധപ്പെട്ട പരീക്ഷകളിൽ വിജയിക്കും. കരാറുകാർക്ക് കിട്ടാനുള്ള ധനം ലഭിക്കും. പുതിയ കരാറുകൾ വന്നു ചേരുകയും ചെയ്യും. ഊഹക്കച്ചവടക്കാർക്ക് ധാരാളം അവസരം ലഭിക്കും. കലകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഗുണവർദ്ധനവ് ഉണ്ടാകും. ഭരണി നക്ഷത്രം. ഈ മാസം വളരെ ഗുണപ്രദമായ കാലമായിരിക്കും. ആഗ്രഹ സഫലതയും ആശാവഹമായ മുന്നേറ്റങ്ങളും ലഭിക്കുന്നതാകുന്നു. തൊഴിൽ രംഗത്ത് അത്ഭുതാവഹമായ മാറ്റങ്ങളോ നേട്ടങ്ങളോ ഉണ്ടാകാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതി കാണും. ഭൂമി വാങ്ങുകയോ കരാറായി ഏറ്റെടുക്കുകയോ ചെയ്യാൻ സാധിക്കും. കാർത്തിക. ഇന്റർവ്യൂകളിൽ വിജയം, പ്രതീക്ഷിച്ചതിലുപരി ഉദ്യോഗം ലഭിക്കുന്നതുമാകുന്നു. വിവാഹാലോചനകൾ നടക്കുന്നതും ആഗ്രഹിച്ച പങ്കാളികളെ ലഭിക്കാനിടയുണ്ടാകുന്നതുമാകുന്നു. ഗൃഹനിർമ്മാണം, വസ്തു വാങ്ങൽ എന്നിവയ്ക്കുള്ള യോഗം കാണുന്നു. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കും. കിട്ടാനുള്ള പണം തിരികെ ലഭിക്കും. എല്ലാ രംഗങ്ങളിലും അഭിവൃദ്ധി ഫലം. രോഹിണി. ആത്മവിശ്വാസം വർദ്ധിക്കും. അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്നും ധനസഹായം ഉണ്ടാകുന്നതാണ്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. മുടങ്ങിക്കിടന്നിരുന്ന തൊഴിൽ സംരംഭങ്ങൾ കാര്യക്ഷമതയോടെ പ്രവർത്തിച്ചു തുടങ്ങും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കുവാനിടയുണ്ട്.
മകയിരം. വിനയം, ക്ഷമ, ആദരവ് തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സ്നേഹം നടിച്ച് അടുത്തുകൂടുന്നവരെ ശ്രദ്ധിക്കണം. സാമ്പത്തിക ബാധ്യത വരുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിയണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന പ്രവണത അപകടങ്ങൾക്ക് വഴിയൊരുക്കും. ധനപരമായ ഇടപാടുകൾ സൂക്ഷിച്ചു ചെയ്തില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും. തിരുവാതിര നക്ഷത്രം. മുൻകോപം നിയന്ത്രിക്കണം. ആലോചന കൂടാതെയുള്ള പ്രവൃത്തികൾ അപവാദത്തിനിടവരുത്തും. യാത്രാവേളയിൽ ധനനഷ്ടം വരാതെ സൂക്ഷിക്കണം. സ്വന്തം ഉത്തരവാദിത്വങ്ങൾ അഹങ്കാരം വെടിയണം. അഹങ്കാരം വൻ ആപത്ത് വരുത്തിവെക്കും. പ്രവൃത്തിക്കൊത്ത അംഗീകാരം ലഭിക്കുകയില്ല. നന്നായി ഈശ്വര പ്രാർത്ഥന ചെയ്യുക. പുണർതം നക്ഷത്രം. വരവും ചെലവും പൊരുത്തപ്പെട്ടു പോകുവാൻ വളരെ പ്രയാസപ്പെടും. പ്രതികാര ബുദ്ധി ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. വിമർശനങ്ങളോ ശാസനകളോ കേൾക്കേണ്ടതായി വരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടിയെടുക്കാൻ ശ്രമിക്കണം. എല്ലാത്തിനെയും മനസ്സംയമനം കൊണ്ട് നേരിടും. പൂയം നക്ഷത്രം. മനസ്സും ശരീരവും അസ്വസ്ഥമാകുന്നതാണ്. യാത്രാവേളകൾ കൂടുതൽ കരുതലോടെയാവണം. ആരോഗ്യ ശ്രദ്ധ വേണം. ആരെയും അമിതമായി വിശ്വസിക്കരുത്. പണമിടപാടുകളിൽ വാഗ്ദാനം നിറവേറ്റാൻ കഴിയാതെ വരും. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യണം. അനാവശ്യ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കണം. ആയില്യം നക്ഷത്രം. ആരോഗ്യ ശ്രദ്ധ നന്നായി വേണം. അപവാദങ്ങളിൽ പെടാതിരിക്കുക. ചെലവുകൾ അധികരിക്കും. മുൻകോപം മൂലം പല അനർത്ഥങ്ങൾക്കും ഇടവരുന്നതാണ്. പ്രവർത്തന വിജയത്തിന് നല്ല അധ്വാനം വേണ്ടിവരും. സത്യസന്ധമായ പ്രവർത്തികൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ശത്രുത സമ്പാദിക്കരുത്. മകം നക്ഷത്രം. കുടുംബത്തിൽ അപസ്വരങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ നന്നായി ശ്രദ്ധിക്കണം. ദമ്പതികൾ വിട്ടുവീഴ്ചകൾ ചെയ്യണം. ശാരീരികമായി ചില വൈഷമ്യങ്ങൾക്ക് ഇടവരും. യാത്രകൾ വളരെ ശ്രദ്ധിക്കണം. ചെലവുകൾ അധികരിക്കും. പരാജയ ഭീതികൾ നന്നായി അലട്ടും. എല്ലാത്തിനോടും വിമുഖത ഉണ്ടാകും. നന്നായി ഈശ്വര പ്രാർത്ഥന ആവശ്യമായ സമയമെന്ന് അറിയുക. പൂരം നക്ഷത്രം. ഹൃദ്രോഗം അനുഭവപ്പെടുന്നവർ കരുതലോടെയിരിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ ജോലിഭാരം, യാത്രാക്ലേശങ്ങൾ ഇവ അനുഭവപ്പെടാം. വാഗ്ദോഷം വരാതെ നോക്കണം. ആചാരപരമായിട്ടുള്ള ഈശ്വര പ്രാർത്ഥനകളാൽ നീങ്ങുക.
ഉത്രം നക്ഷത്രം. സുതാര്യതയുള്ള പ്രവർത്തനങ്ങളാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കും. ക്ഷിപ്രകോപം പല അനിഷ്ടങ്ങൾക്കും വഴിയൊരുക്കും. വരുമാനം കൂടുമെങ്കിലും ചെലവ് അധികരിക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളും ശുഭകരമായിരിക്കും. അത്തം നക്ഷത്രം. കുടുംബ സ്വത്തുക്കൾ ലഭിക്കാൻ യോഗമുള്ള സമയം. സർക്കാർ ധനസഹായങ്ങളോ ചിട്ടി, ലോൺ ഇവയുടെ ലഭ്യതയോ കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെട്ടതായിരിക്കും. കുടുംബാംഗങ്ങളുമായി സംഗമിക്കാൻ ഇടവരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഭാഗ്യ അന്വേഷകർക്ക് അനുകൂല സമയം. ചിത്തിര നക്ഷത്രം. ആരെയും അന്ധമായി വിശ്വസിക്കരുത്. ഊഹക്കച്ചവടം നഷ്ടത്തിൽ കലാശിക്കും. തുടങ്ങിവെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ ഏറെ പരിശ്രമിക്കേണ്ടി വരും. വാഹനയാത്ര കഴിവതും ഒഴിവാക്കുക. അക്ഷീണ ശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാകും. ഔദ്യോഗിക രംഗത്ത് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായി വരും. വിശാഖ നക്ഷത്രം. ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന തോന്നൽ പലപ്പോഴും ഉണ്ടാകും. വഞ്ചിതരാകാൻ ഇടയുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാവണം. വെട്ടിത്തുറന്നുള്ള സംസാരങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. സന്താനങ്ങളുടെ പ്രവൃത്തികൾ മനോദുഃഖത്തിനിടവരുത്തും. ഈശ്വരചിന്ത കൈവെടിയരുത്. ഈശ്വരാനുഗ്രഹം ഉള്ളതിനാൽ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യും. അനിഴം നക്ഷത്രം. സാമ്പത്തിക കടബാധ്യത വരുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയണം. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ മറ്റുള്ളവരിൽ നിന്നുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. വ്യക്തിബന്ധങ്ങൾ നിലനിർത്താൻ വിട്ടുവീഴ്ചകൾ ചെയ്യണം. ആരോഗ്യം ശ്രദ്ധ വേണം. തൃക്കേട്ട നക്ഷത്രം. സഹപ്രവർത്തകരുമായി അകൽച്ച വരാതെ നോക്കണം. അഗ്നിഭയം ഉണ്ടാകുവാനിടയുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ വിശ്വസ്തരുമായി ആലോചിക്കേണ്ടതാണ്. കാര്യക്ഷമമായി പ്രശ്നങ്ങളെ നേരിടുകയും അനാവശ്യ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുകയും വേണം. പിതാവിന് മനോദുഃഖമുണ്ടാകുന്ന പ്രവൃത്തികൾ ചെയ്യരുത്. മൂലം നക്ഷത്രം. തൊഴിൽ രംഗത്ത് വൻ നേട്ടം കാണുന്നു. ശത്രുദോഷം കുറയും. തീരുമാനങ്ങളിൽ ഔചിത്യം കാണിക്കും. വസ്തുവകകൾ വാങ്ങുവാനുള്ള ഭാഗ്യം കാണുന്നു. മറ്റുള്ളവരുടെ എതിർപ്പിനെ അതിജീവിക്കുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. സന്താന ഭാഗ്യവും സന്താനങ്ങൾക്ക് മേന്മയുള്ള തൊഴിൽ ലഭിക്കുവാനും ഇടയുണ്ട്. രോഗങ്ങളിൽ നിന്നും മുക്തി നേടും.
പൂരാടം നക്ഷത്രം. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. കുടുംബ ബന്ധങ്ങളിലെ അകൽച്ച മാറിക്കിട്ടും. കടബാധ്യതകളിൽ നിന്നും മോചനമുണ്ടാകും. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യും. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. ഭാര്യ ഭർത്തൃബന്ധം കൂടുതൽ ദൃഢമാകും. താല്പര്യത്തിന് വേണ്ടി വഴങ്ങുന്നതുമൂലം സമയനഷ്ടവും മാനസിക പിരിമുറുക്കവും അനുഭവപ്പെടും. ദൂരയാത്രകൾ മൂലം ധനനഷ്ടവും അസുഖങ്ങളും പിടിപെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യ ശ്രദ്ധ വേണം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടും. പ്രണയബന്ധങ്ങൾ മൂലം വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് ശ്രദ്ധ നഷ്ടപ്പെടും. കാര്യങ്ങളിൽ നിന്നും തന്ത്രപൂർവം മാറി നിൽക്കുന്നതാണ്. അപവാദങ്ങളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യ ശ്രദ്ധ വേണം. അറിവുള്ളവരുടെ ഉപദേശങ്ങൾ തള്ളിക്കളയരുത്. അസുഖങ്ങളെ അവഗണിക്കരുത്. ചതയം. കുടുംബത്തിൽ ചില അപസ്വരങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ നന്നേ പ്രയാസപ്പെടും. ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുകയില്ല. അസുഖങ്ങളെ അവഗണിക്കരുത്. പൂരുരുട്ടാതി. സാമ്പത്തിക നേട്ടങ്ങൾക്കു വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ ഉദ്ദേശിച്ച ഫലം കാണുകയില്ല. അനാവശ്യ തർക്കങ്ങളിലിടപെട്ട് ധനനഷ്ടം വരാതെ നോക്കണം. ജീവിത പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസം ഒഴിവാക്കിയാൽ നല്ലത്. മുൻകോപവും ക്ഷമയില്ലായ്മയും ദോഷം ചെയ്യും. അനാവശ്യ അഭിപ്രായ സംഘട്ടനങ്ങൾ ഗൃഹാന്തരീക്ഷം ദോഷമാക്കും. ഉത്രട്ടാതി. അനാവശ്യ ചിന്തകളുണ്ടാകും. അന്യസ്ത്രീകളോട് അടുപ്പം കുറയ്ക്കേണ്ടതാണ്. അനർഹരെ ഒഴിവാക്കിയില്ലെങ്കിൽ കർമ്മരംഗത്ത് തിരിച്ചടി നേരിടും. രോഗകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. പല രംഗങ്ങളിലും എടുത്തു ചാടുവാനുള്ള പ്രവണത ഉണ്ടാകും. അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഇടപാടുകളിൽ സാമ്പത്തിക ഇടപാടുകൾ കരുതലോടുകൂടി ചെയ്യണം.
രേവതി നക്ഷത്രം.
പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ശത്രുക്കൾ ശ്രമിക്കും. സഹപ്രവർത്തകരുമായി അകലുവാനിടയുണ്ട്. സ്ഥലം സ്വന്തമാക്കുന്നതിന് കാലതാമസം വരും. മറ്റുള്ളവരുടെ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കരുത്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ടവിധം ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. എല്ലാ നാളുകാർക്കും കുംഭമാസത്തിൽ നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ കാര്യങ്ങൾക്കായി ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.